ദുരന്തം പറന്നിറങ്ങിയ ആ ദുഃഖവെള്ളി ദിനത്തിന്റെ നീറുന്ന ഓർമ്മകൾ ഉള്ളിലൊതുക്കി നാലാം വർഷത്തിലും അവർ ഒത്തുചേർന്നു. കരിപ്പൂർ വിമാന ദുരന്തത്തിലെ മരിച്ചവരുടെ ആശ്രിതരും പരുക്കേറ്റവരുമാണ് നാലാം വർഷത്തിലും മുടങ്ങാതെ ദുരന്തഭൂമിയിലെത്തിയത്. ദുരന്തത്തിൽ പരുക്കേറ്റ പലരും ഇന്നും ശാരീരികമായും മാനസികമായും ഏറ്റ മുറിവുകൾ പേറി ജീവിക്കുന്നവരാണ്. മഴ അതിന്റെ സകല രൗദ്രഭാവങ്ങളും ആവാഹിച്ച് ദുരിതപ്പെയ്ത്ത് നടത്തിയ ഒരു വെള്ളിയാഴ്ച രാത്രിയായിരുന്നു കരിപ്പൂരിന്റെ മണ്ണിൽ ആ ദുരന്തം പെയ്തിറങ്ങിയത്. യാത്രക്കാരും ജീവനക്കാരുമടക്കം നൂറ്റി തൊണ്ണൂറ് പേരുമായി ദുബായിൽ നിന്ന് പറന്നുവന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റൺവേയിൽ നിന്ന് താഴേക്ക് പതിച്ചു. പൈലറ്റും സഹപൈലറ്റുമടക്കം ഇരുപത്തിയൊന്ന് പേർ ദുരന്തത്തിനിരയായി മരിച്ചു. നൂറ്റി അറുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. മൂന്നായി പിളർന്ന വിമാനത്തിൽ നിന്ന് കോവിഡ് എന്ന മഹാമാരിയുടെ ഭീഷണിയും വിമാനം പൊട്ടിത്തെറിക്കാൻ പോലും സാധ്യതയുണ്ടെന്ന ഭീതിയും കാര്യമാക്കാതെ ഒരു കൂട്ടം മനുഷ്യന്മാർ ജീവനുകൾ വാരിയെടുത്ത് ആശുപത്രികളിലേക്കോടി. ദുരന്തം നടന്ന് നാലു വർഷം പിന്നിടുമ്പോഴും അതിന്റെ നീറുന്ന ഓർമ്മകളിൽ കഴിയുകയാണ് ഇന്നും പലരും. മരിച്ചവരുടെ ആശ്രിതരുടെ കണ്ണീർ ഇന്നും തോർന്നിട്ടില്ല. ഉറ്റവരുടെ ജീവൻ നഷ്ടമായ വേദന ഉള്ളു തിങ്ങുമ്പോഴും എല്ലാ വർഷവും അവരിവിടെ എത്താറുണ്ട്.
ഞാൻ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഏഴ് പേരാണ് ഈ അപകടത്തിൽ ഉണ്ടായിരുന്നത്. ഞാനില്ല, ഞാൻ ദുബായിലായിരുന്നു ആ ദിവസം. എൻ്റെ വൈഫും മൂന്ന് കുട്ടികളും എൻ്റെ അനിയൻ്റെ വൈഫും രണ്ട് കുട്ടികളും, അങ്ങനെ ഏഴ് പേരാണ് ഈ അപകടത്തിലുണ്ടായിരുന്നത്. എല്ലാവർക്കും എല്ലാവരും സിവിയറായിട്ട് ഇഞ്ചേർഡായിരുന്നു. എല്ലാവർക്കും നല്ല സാരമായ പരിക്കുണ്ടായിരുന്നു. അതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ എല്ലാവരും ഏകദേശം നോർമൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് കുട്ടികളെല്ലാവരും. എൻ്റെ വൈഫും അനിയൻ്റെ വൈഫുമാണ് ഇപ്പോൾ കുറച്ചെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ എല്ലുകൾ മൾട്ടിപ്പിൾ ഫ്രാക്ചർ ഉണ്ടായിരുന്നു കാലിലൊക്കെ. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എൻ്റെ വൈഫിന് നടുവിന് പ്രശ്നമുണ്ടായിരുന്നു, നടുവിന് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മാത്രം. ബാക്കിയുള്ള ഇതെല്ലാം ഓക്കെയാണ് ഇപ്പോൾ.
പരുക്കേറ്റവരാകട്ടെ ഇന്നും അതിന്റെ മുറിവുകൾ ശരീരത്തിലും മനസ്സിലും പേറിയാണ് കഴിയുന്നത്. ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകളെക്കുറിച്ച് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം വരും, ഭീകരമെന്ന്.
വിവരിക്കാൻ കഴിയാത്ത ഒരു ഭീകര സംഭവം. അതിൽ സ്നേഹവും കരുതലും ലഭിച്ചത് അതിനേക്കാൾ വലിയത്.
ഇപ്പോഴെന്താണ് നിങ്ങളൊക്കെ ഒരവസ്ഥ?
എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇങ്ങനെ ഒത്തുചേരുമ്പോഴേ കിട്ടുന്നൊരു റിലാക്സേഷൻ എന്താണ്?
ആ എനിക്ക് ഇവരെല്ലാം കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. എനിക്ക് അന്ന് ഉണ്ടായിരുന്ന എല്ലാവരെയും കാണാനും അവരെ എൻ്റെ വീട്ടിൽ ക്ഷണിക്കാനും അവരെ വീട്ടിൽ പോയിട്ട് അവരുടെ കുടുംബാംഗങ്ങളോട് സമയം ചെലവഴിക്കാൻ ആഗ്രഹമുണ്ട്. അത് എത്രമാത്രം സാധ്യമാവുമെന്ന് അറിയത്തില്ല. എങ്കിലും ഇത്രയും പേരെ ഒരുമിച്ച് വീണ്ടും കാണാൻ കഴിഞ്ഞാൽ, അന്ന് വായുവിൽ സഞ്ചരിച്ചെങ്കിൽ ഇന്ന് ഭൂമിയിൽ ഇങ്ങനെ ഒരുമിച്ചിരിക്കാൻ കഴിഞ്ഞാൽ വളരെ വളരെ സന്തോഷമുണ്ട്.
അന്ന് ഒരുപാട് ജീവനുകൾ കയ്യിൽ കോരിയെടുത്തോടിയ മനുഷ്യന്മാരെ ഇന്നും സ്നേഹത്തോടെയും നന്ദിയോടെയുമല്ലാതെ ഓർക്കാനാവില്ല ഇവർക്ക്.
ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ശക്തമായ മഴയായിരുന്നു.
ഫ്ലൈറ്റ് പതിച്ചത് മാത്രം ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് സീറ്റിൻ്റെ അടിയിലായിരുന്നു ഞാനിരുന്നത്. എൻ്റെ ബെൽറ്റ് ആരോ വന്ന് അഴിച്ചു തന്നിട്ടാണ് ഞാൻ നേരെ പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറക്കി കൊണ്ടുവന്നു. ആ അനുഭവം ഇനി ഒരിക്കലും വിവരിക്കാൻ പറ്റാത്തതിലപ്പുറമാണത്. അത്രയും വേദനയായിരുന്നു എല്ലാവർക്കും. എനിക്ക് ഷോളറിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, മൂക്കിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു, നട്ടെല്ലിന് പ്രശ്നമുണ്ടായിരുന്നു. എന്നാലും ഏറ്റവും ആദ്യം ഫോൺ ഓണാക്കുകയും മീഡിയയോട് സംസാരിക്കുകയും ചെയ്തത് ഞാനായിരുന്നു. എല്ലാവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റി. പെട്ടെന്ന് തന്നെ എനിക്ക് വീട്ടു വീട്ടുകാരുമായിട്ട് കോൺടാക്ട് ചെയ്യാനൊക്കെ പറ്റി. എനിക്ക് നഷ്ടപരിഹാരമായിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടിയെങ്കിലും എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്ന സമയമായിരുന്നു. അത് മുഴുവനും ബാങ്ക് കടബാധ്യത തീർക്കാനേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ.
ഇങ്ങനെ ആ ഞാൻ വരുന്ന വയനാട്ടിൽ നിന്നാണ്. പിന്നെ ഞാൻ അജ്മാനിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ജോലി ചെയ്തുകൊണ്ടിരുന്നത് അജ്മാനിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ജോലി പിന്നെ കൊറോണേൻ്റെ വിഷയം കൊണ്ട് ജോലി നഷ്ടപ്പെട്ട് വരുമായിരുന്നു. വരുന്ന സമയത്താണ് ഫ്ലൈറ്റ് കോഴിക്കോട് ഇങ്ങനെ ക്രാഷാവുന്നത്. ക്രാഷാവുന്നു. പിന്നെ ഈ സംഭവിച്ച സമയത്ത് എനിക്ക് പിന്നെ ഇത് അപകടത്തിലേക്ക് പോകാന്നുള്ളത് മാത്രമേ അറിഞ്ഞുള്ളൂ, കുലുക്കങ്ങൾ മാത്രം. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല, ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ആരൊക്കെയോ എടുത്ത് കൊണ്ടുപോകുന്നതായിട്ട് ഇങ്ങനെ ഇങ്ങനെ അവർ സംസാരിക്കുന്നത് മാത്രമേ കേട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി അവിടുന്ന് പിന്നെ ബോധം വന്നതിൻ്റെ ശേഷമാണ് ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായത്. ഇത് അപകടം പറ്റിയ സമയത്ത് എനിക്ക് ഒന്നും അനക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് തല മാത്രം അനങ്ങുള്ളായിരുന്നു, കാഴ്ചയല്ല. ആ സമയത്ത് ഈ തല ഇങ്ങനെ ഇട്ട് ആട്ടുന്ന സമയത്താണ് ആരോ എന്നെ കണ്ട് ജീവനുള്ള ആളാണെന്ന് മനസ്സിലായിട്ട് വന്ന് ഇവിടുത്തെ ഈ കൊണ്ടോട്ടിക്കാർ അവരെ സംസാരം കേട്ടത്. ആരോ വന്നു എടുത്തിട്ട് ആംബുലൻസിലാണ് കൊണ്ടുപോയെന്ന ഓർമ്മ, ഒച്ച കേട്ടത് അങ്ങനെയാണ്.
ഈ വേദനകൾക്കിടയിലും രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടവർക്ക് ആദരവായി ഒരു ആശുപത്രി കെട്ടിടം പണിതുയർത്താനുള്ള തയ്യാറെടുപ്പിലാണിവർ. രക്ഷപ്പെട്ടവരും മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും ചേർന്ന് നെടിയിരുപ്പ് ചിറയിൽ ആരോഗ്യ കേന്ദ്രത്തിന്റെ മുറ്റത്താണ് സ്മാരക കേന്ദ്രം പണിയുന്നത്.